ഇതേ നോക്കിയേ, സ്ത്രീകൾക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു പശു മുതൽ പതിനഞ്ച് പശു വരെ വളർത്തുന്നവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു മിൽക്ക് മെഷീനാണ് ദാ ഈ കാണുന്നത്.
വെറും അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ആറ് എച്ച് പി പെട്രോൾ എഞ്ചിൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
കൂടാതെ അഞ്ച് വർഷത്തേക്ക് വേണ്ട സ്പെയർ പാർട്സ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള സ്പെയർ പാർട്സ് ആണ് ഇതിന്റെ കൂടെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മളാണ് വാട്ടർ പ്രൂഫ് പൾസേറ്റർ കൊടുക്കുന്നത്. ഇത്രയും സ്പെഷ്യാലിറ്റി ഉള്ള ഈ മിഷൻ വെറും എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ.
അതെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എം ഡി എമ്മിന്റെ ബെസ്റ്റ് മിൽക്ക് മെഷീനാണ്. ഈ മിൽക്ക് മെഷീൻ നമുക്ക് ഒന്ന് തൊട്ട് പതിനഞ്ച് പശുക്കളെ വെച്ചിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള പശുക്കളെ വെച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഇവിടെ ടയർ കൊടുക്കണുള്ളതുകൊണ്ട് ഉന്തിക്കൊണ്ട് നടന്ന് അങ്ങനെ പശുക്കളെ കറക്കാം. അതല്ല പതിനഞ്ച് പശുക്കളെയാണ് ഞാൻ വെച്ചേക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫിക്സഡ് പോലെ, അതായത് ഗേറ്റ് വാൽവ് പൈപ്പ് ലൈൻ കൊടുത്ത് ഗേറ്റ് വാൽവ് വഴി അങ്ങനെയും കറക്കാവുന്നതാണ്. എനിക്ക് ഈ മെഷീൻ കറണ്ടിൽ ഉപയോഗിക്കാം. ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത സമയത്താണ് യു പി എസിൽ ഉപയോഗിക്കാം. ഇപ്പം അതും പറ്റില്ലെങ്കിൽ നമുക്ക് ആറ് എച്ച് പിയുടെ പെട്രോൾ എഞ്ചിൻ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ഈ മെഷീൻ ഉപയോഗിക്കാവുന്നതാണ്.
മാർക്കറ്റിൽ മിൽക്ക് മെഷീൻ്റെ ഒരുപാട് മോഡലുകൾ അവൈലബിൾ ആണെങ്കിലും ഇവരുടെ എം ഡി എം എന്ന് കൊടുക്കുന്ന ഈ ഒരു മിൽക്ക് മെഷീന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിപ്പോൾ ഈ പൾസേറ്റർ എടുത്താൽ പോലും ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലേ?
അതെ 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 ഒരു മിൽക്ക് ഒരു മിൽക്ക് മെഷീനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പൾസേറ്റർ.
നമ്മുടെ ഇതിന്റെ പ്രത്യേകത എന്താ?
നമ്മൾ ഈ പൾസേറ്റർ വാട്ടർ പ്രൂഫ് പൾസേറ്റർ ആണ് കൊടുക്കുന്നത്. വേറെ ഒരു കമ്പനിയും വാട്ടർ പ്രൂഫ് പൾസേറ്റർ അല്ല കൊടുക്കുന്നത്, അവരെല്ലാവരും പ്ലാസ്റ്റിക് ആണ് കൊടുക്കുന്നത്.
ഓക്കെ, നമുക്ക് കൂടുതൽ ലൈഫ് കിട്ടും അല്ലേ?
അതെ അതെ, ഒരുപാട് നാൾ നീണ്ടു നിൽക്കും വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ.
മെറ്റീരിയൽ ഏതാ? എസ് എസ് എൽ ചെയ്യുന്നത്.
മെറ്റീരിയൽ എസ് എസ് എൽ ആണ് ചെയ്യുന്നത്. അതെ, ഒരുപാട് നാൾ നീണ്ടു നിൽക്കും,
ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരുപാട് ലൈഫ് കിട്ടും. പൾസേറ്റർ മാത്രമല്ല എസ് എസ് എൽ അവർ ചെയ്ത് കൊടുക്കുന്നത്. ദേ ഈ ക്യാൻ കണ്ടില്ലേ, ക്യാനും എസ് എസ് എല്ലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല അല്ലേ?
ഒരു കോംപ്രമൈസും ഇല്ല. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഇത് വരുന്നത് എൻ ആർ വി വാൽവിലാണ്. അതുകൊണ്ട് തന്നെ പാല് നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും.
ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും അല്ലേ?
അതെ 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 ആ അതുകൊണ്ട് നിറഞ്ഞു പോകുന്നുള്ള അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, നിറങ്ങി തുള്ളുമ്പോൾ ആ ഒരു പേടി വേണ്ട. അതെ, അതിനുള്ള കട്ട് ഓഫും കൂടെ അവർ കൊടുത്തിട്ടുണ്ട് ഇതിൽ.
അതെ അതെ, നമ്മൾ എൻ ആർ വി വാൽവിലാണ് കൊടുക്കുന്നത്.
പവർ കൺസപ്ഷൻ്റെ കാര്യം എങ്ങനെ? അധികം വൈദ്യുതി ബില്ലാവുമോ?
ഇല്ല ഇല്ല, നമ്മുടെ കമ്പനിയിലെന്ന് പറയുമ്പോഴത്തേക്കും മറ്റുള്ള കമ്പനിയെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മറ്റുള്ള കമ്പനിയിൽ മോട്ടറും പമ്പും മേലും താഴെയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് കണക്ട് ചെയ്യാൻ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പവർ കൺസപ്ഷൻ കൂടുതലാണ്. പക്ഷെ നമ്മുടെ എം ഡി എമ്മിൽ നമ്മൾ മോട്ടറും പമ്പും ഒരുമിച്ചാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അതെ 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 അതുകൊണ്ട് തന്നെ നമുക്ക് പവർ കൺസപ്ഷൻ വളരെ കുറവാണ്.
ഓ, സെറ്റായിട്ടാണ് വരുന്നത് അല്ലേ? ചേർന്നാ വരുന്നത്. ഓക്കെ, ഈ ഒരു മോട്ടറൊക്കെ ഇവിടെ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്.
അതെ അതെ, മോട്ടറൊക്കെ നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യണതാണ്. നമ്മുടെ കമ്പനിയിൽ മോട്ടർ വരുമ്പോഴത്തേക്കും കോപ്പർ വൈൻഡിങ് ആണ് വരുന്നത്. മറ്റ് കമ്പനി നോക്കുമ്പോഴത്തേക്കും അവിടെ അലൂമിനിയം വൈൻഡിങ് ആണ് വരുന്നത്.
അലുമിനിയം വരുന്നുണ്ട്, അലുമിനിയം വൈൻഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കോപ്പർ ആണെങ്കിൽ ഒരുപാട് ലൈഫ് കിട്ടും അല്ലേ?
അതെ അതെ, ഒരുപാട് നാൾ നീണ്ടു നിൽക്കും. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മോണോ ബ്ലോക്കിംഗ് ടെക്നോളജിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പവർ കൺസപ്ഷൻ വളരെ കുറവാണ്.
ഓക്കെ, പവർ കൺസപ്ഷൻ കുറവായിരിക്കും അല്ലേ?
അതെ അതെ. നമ്മുടെ ഇതിൽ ലൈനർ വന്നിട്ട് നമ്മൾ ഫുഡ് ഗ്രേഡബിൾ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഈ ടീത്ത് കപ്പ് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അകിടിൽ വരുന്ന സെൻസിറ്റീവ് ഞരമ്പുകൾക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല.
ഈ ഒരു ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ. എന്ന് പറയുമ്പോൾ ഇത് ക്ലോ ആണ്. ഇത് നമ്മൾ ട്രാൻസ്പെറൻറ്റ് കൊടുത്തേക്കണമെന്ന് വെച്ചാൽ പശുവിൻ്റെ പാല് വരുന്നത് അറിയാൻ വേണ്ടിയാണ്. അപ്പം മറ്റ് കമ്പനിയിലൊക്കെ വൺ not M M ആണ് ഇത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത് സിക്സ് not M M ആണ് കൊടുക്കുന്നത്.
ഓക്കെ. ഇപ്പോഴും മാനുവലായിട്ട് കറക്കുന്നവരും അല്ലെങ്കിൽ കൈപ്പമ്പൊക്കെ യൂസ് ചെയ്യുന്നവരും ഒരുപാട് കർഷകരുണ്ട്.
അതെ അതെ.
അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഇതുപോലത്തെ മെഷീനിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അല്ലേ അവരുടെ ലാഭിക്കാം
ഒരുപാട് സമയം ലാഭിക്കാൻ, അതേപോലെ ശരീരം വേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ, പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി ഈ മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് പറ്റും.
അല്ലേ? ഈ ഒരു മെഷീൻ റീപ്ലേസ് ആകുമ്പോഴേക്കും നിങ്ങളുടെ ഒരുപാട് അധ്വാനം കുറയും അല്ലേ?
അതെ അതെ. ആ
ഈ ഒരു മെഷീനിൽ വരുന്ന വാക്വം പമ്പ് പോലും എസ് എസിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ. വാക്വം പമ്പ് വരും നമ്മൾ എസ് എസ് എല്ലാണ് കൊടുത്തേക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് കമ്പനിയിലൊക്കെ മൈൽഡ് സ്റ്റീലാണ് ഈ വാക്വം ടാങ്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഹോൾ വരാനും തുരുമ്പ് അടിക്കാനും ഒരുപാട് നാൾ നീണ്ടു നിൽക്കത്തൊന്നുമില്ല. പക്ഷെ നമ്മുടെ എം ഡിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കുകയും ചെയ്യും, ഒരുപാട് ലൈഫ് ഉണ്ടാവും.
ഒത്തിരി ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
ഒരു തവണ നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കാം.
ഒരുപാട് ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു മെഷീനാണ്. നമ്മുടെ എം ഡി എമ്മിൽ ഈ പമ്പിൻ്റെ ഉള്ളിൽ വെയിൻസ് ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നൈലോണിലാണ് കൊടുക്കുന്നത്. പക്ഷെ മറ്റ് കമ്പനി നോക്കുമ്പോഴത്തേക്ക് ഹൈലാമിലാണ് കൊടുക്കുന്നത്. നൈലോൺ കൊടുക്കുന്നുള്ളത് തന്നെ മൂന്നിരട്ടി ഹീറ്റ് റെസിസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ലൈഫ് മൂന്നിരട്ടിയായിട്ട് കൂടും.
ഓക്കെ. ഇനി എനിക്ക് സംശയം എന്ന് പറഞ്ഞാലേ, ഇതിപ്പോൾ നമ്മൾ ഒരു തവണ ഫിക്സ് ചെയ്തു ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പാല് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ അറിയാൻ പറ്റുക?
അതെ. എന്ന് പറയുമ്പോൾ പാല് നിന്ന് കഴിയുമ്പോഴത്തേക്കും തനിയെ താഴെ വീഴും. പിന്നെ കുറച്ച് നേരം അത് ഇരുന്ന് കഴിഞ്ഞാൽ അത് തനിയെ മസാജ് ചെയ്യണ കൊണ്ട് തന്നെ പശു അതെ അതെ അങ്ങനെ അതുകൊണ്ട് പശുവിന് ഒരു അബദ്ധം ഉണ്ടാകത്തില്ല.
ആ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പൾസേറ്റർ എല്ലാം ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. പൾസേറ്റർ മോഡലായതുകൊണ്ട് തന്നെ പശുവിന് ഏറ്റവും നല്ലത് പൾസേറ്റർ മോഡൽ തന്നെയാണ്.
ഈ ഒരു മെഷീൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ലെന്ന് മനസ്സിലായി. ഇനി അറിയേണ്ട സർവീസിന്റെ സപ്പോർട്ടാണ്.
നമ്മളിപ്പോൾ ആരും കൊടുക്കാത്ത അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയും അതല്ലാണ്ട് നാല് വർഷത്തെ സർവീസ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ നമുക്കിത് ഷൊർണൂരിൽ നമുക്കൊരു സർവീസ് സെന്റർ ഉണ്ട്. അത് കൂടാണ്ട് kerala ത്തിൽ എല്ലായിടത്തും നമുക്ക് ഡോക്ടർ സർവീസും ഉണ്ട്.
ഈ ഒരു മിൽക്ക് മെഷീൻ വാങ്ങുമ്പോൾ ഇതിന്റെ കൂടെ എന്തെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്പെയർ ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് അഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് വേണ്ടുള്ള സ്പെയർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഈ മെഷീൻ്റെ ഒപ്പം.
അഞ്ച് വർഷത്തേക്ക് ആവശ്യമായ സ്പേസ് അല്ലേ?
അതെ അതെ അതെ
ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് വിലയുള്ളത്.
അതെ ഫ്രീ ആണ് നമ്മൾ.
ഓക്കെ, അത് ഫ്രീ ആണ്. ഈ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായി കാണുന്നവർക്കറിയാം, ചെയ്ത എല്ലാ വീഡിയോയിലും ആദ്യം വിളിക്കുന്ന അൻപത് പേർക്ക് ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ ഓഫർ എന്താണ്? ആദ്യം വിളിക്കുന്ന അൻപത് പേർക്ക്
തീർച്ചയായിട്ടും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് വിത്തൗട്ട് എഞ്ചിൻ ഇരുപത്തൊമ്പത് നാനൂറാണെന്നാണ്.
അതെ
വെറും അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ആറ് എച്ച് പിയുടെ പെട്രോൾ എഞ്ചിൻ ഇതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് കിട്ടും.
അഞ്ഞൂറ് രൂപയ്ക്ക് എക്സ്ട്രാ അല്ലേ?
വെറുതെ അഞ്ഞൂ അഞ്ഞൂറൊക്കെ, അതും ആദ്യം വിളിക്കുന്ന അൻപത് പേർക്ക് മാത്രമാണ്.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ എല്ലാവരും പ്രയോജനപ്പെടുത്താൻ വേണ്ടി നോക്കുക. കാരണം അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു എഞ്ചിനൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല, നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വിളിക്കുന്ന അൻപത് പേരിൽ അതിൽ ഒരാൾ നിങ്ങളാകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. റെഡി ക്യാഷ് കയ്യിലില്ലെങ്കിൽ കൂടി ഈ ഒരു മെഷീൻ നമുക്ക് വീട്ടിലേക്ക് വാങ്ങാൻ വേണ്ടി പറ്റും, ശരിയല്ലേ?
അതെ അതെ അതെ. നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. വെറും എട്ടായിരത്തി ഇരുന്നൂറ് രൂപ അടച്ചാൽ മതി, നിങ്ങൾക്ക് ഈ മെഷീൻ സ്വന്തമാക്കാൻ പറ്റും.
ഓക്കെ. കുറഞ്ഞ എന്താ മുതൽ അല്ലേ?
തവണ വ്യവസ്ഥയിൽ അടച്ചാൽ, അതെ കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ അടച്ചാൽ മതി.
അല്ലേ? ഓക്കെ. അപ്പോൾ അതെന്ത് എന്തുകൊണ്ടും ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായി. കാരണം റെഡി ക്യാഷ് എടുക്കാൻ കയ്യിലില്ലാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലേ?
അതെ അതെ.
കർഷകരാണ്, അപ്പോൾ എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇ എം ഐ സ്കീമിൽ ഈ ഒരു മെഷീൻ സ്വന്തമാക്കാൻ സാധിക്കും.